ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്യുന്നത് ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ്. 120 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ബീഫ് കുട്ടൻ ബിരിയാണിയും 100 രൂപയ്ക്ക് ചിക്കൻ ദം ബിരിയാണിയും കിട്ടുന്ന ഒരിടം. ബിരിയാണി കഴിക്കാൻ നമ്മളും 12 മണിക്ക് വന്ന് ക്യൂ നിൽക്കുവാണ്. 3 മണിയാകുമ്പോൾ ബിരിയാണി എല്ലാം തീരും. ചെറിയൊരു ഡൈനിങ് സ്പേസ് ഇവർക്കുണ്ട്. കൂടുതലും പാഴ്സലാണ് ഇവിടെ പോകുന്നത്. അച്ചാറും പപ്പടവും സാലഡും കൂടിയാണ് ഇവർ ബിരിയാണി ഇവിടെ സെർവ് ചെയ്യുന്നത്. നമ്മളിവിടുന്ന് ഇവരുടെ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ട്രൈ ചെയ്തു. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീസൻറ്റ് ബിരിയാണിയാണ്. മസാല കുറച്ച് കുറവാണെന്ന് തോന്നി. എന്തായാലും ഈ പ്രൈസിന് വേർത്താണ്. ബീഫൊക്കെ നല്ല കുക്ക്ഡാണ്. 120 രൂപയുടെ ബീഫ് ബിരിയാണിയിൽ 2 പീസ് ബീഫും 100 രൂപയുടെ ചിക്കൻ ബിരിയാണി 2 പീസ് ചിക്കനോടും കൂടിയാണ് നമുക്ക് ബിരിയാണി കിട്ടിയത്. എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ സ്ഥലം ചങ്ങനാശ്ശേരിയിൽ നിന്ന് AC road കയറി 250 മീറ്റർ കഴിഞ്ഞുള്ള മെരിയ നാടൻ ഫുഡ്.